ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതം സി കെ സിയുടെ പണം കൊണ്ട് തന്നെ സോയിൽ ടെസ്റ്റ് പാസ്സാക്കി എടുക്കണ. രണ്ട് കോടി രൂപ മോഹൻദാസിന് കൈക്കൂലി കൊടുത്ത ശേഷമാണ് സോയിൽ ടെസ്റ്റ് പാസ്സാക്കി എടുക്കുന്നത്. അങ്ങനെ മോഹൻദാസിനിട്ട് നല്ലൊരു മുട്ടം പണി തന്നെയാണ് ഗൗതം കരുതി വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഗൗതമും രവിയും മോഹൻദാസിന്റെ ഓഫീസിൽ ചെന്ന ശേഷം സോയിൽ ടെസ്റ്റിന്റെ റിസൾട്ട് പാസ്സാക്കി എടുത്തതുമായിട്ട് തിരിച്ചു പോവാണ്. ആ സമയത്ത് മോഹൻദാസ് അവർക്ക് രണ്ട് കോടി രൂപ തന്നതിന്റെ സഹായം കൊണ്ട് നല്ല വിനയത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയുമാണ് ഗൗതമിനോട് സംസാരിക്കുന്നതും പെരുമാറുന്നതും. എന്നിട്ട് ജ്യൂസൊക്കെ പറയാണ്. അങ്ങനെ ജ്യൂസ് കൊണ്ടുവന്ന സമയത്ത് ഗൗതം പറയണേ, ഞങ്ങൾക്ക് ജ്യൂസ് വേണ്ട, ആ ജ്യൂസ് കൂടി ആ മോഹൻദാസ് സാറിന് കൊടുത്തേക്ക് എന്ന് പറയുമ്പോൾ രണ്ട് ജ്യൂസോ എന്ന് ചോദിക്കുമ്പോൾ ആ സാറ് കുടിച്ചേക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഗൗതം അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ മോഹൻദാസ് മനസ്സിൽ ചിന്തിക്കുകയാണ്, അതെന്താ അങ്ങനെ പറഞ്ഞത് ഗൗതം, ജ്യൂസ് പോലും എനിക്ക് വേണ്ട, അത് രണ്ടും എന്നോട് കുടിക്കാൻ എന്താ പറഞ്ഞത്, ആ എന്തെങ്കിലും ആവട്ടെ എന്ന് സ്വയം അയാൾ പറയാൻ കേട്ടോ. അങ്ങനെ ഗൗതമും രവിയും കൂടി താഴേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് ആ സമയത്താണ് അവിടേക്ക് സി കെ സി വരുന്നത്. അങ്ങനെ സി കെ സിയെ കണ്ടതോടുകൂടി ഗൗതം പറയണേ, നീ എനിക്ക് സോയിൽ ടെസ്റ്റ് കിട്ടാതിരിക്കാനുള്ള വഴിയല്ലേ നോക്കിയത്, ഇപ്പോൾ ഇതാ പുഷ്പം പോലെ ഞാൻ സോയിൽ ടെസ്റ്റ് വാങ്ങിച്ചെടുത്തു എന്ന് പറയുമ്പോൾ സി കെ സി പറയണം, എനിക്ക് സോയിൽ ടെസ്റ്റ് കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം പറയണ, നീ മോഹൻദാസിന് കൈക്കൂലി കൊടുത്ത് എനിക്ക് സോയിൽ ടെസ്റ്റ് പാസ്സാക്കിച്ച് തരരുത് എന്നല്ലേ പറഞ്ഞിരുന്നത്, ആ മോഹൻദാസിന് ഞാൻ കൈക്കൂലി കൊടുത്ത് സോയിൽ ടെസ്റ്റ് അങ്ങ് പാസ്സാക്കിയെടുത്തു. നീ എന്താ കരുതിയത് സി കെ സി, നിന്റെ കയ്യിൽ മാത്രമാണ് പൈസ ഉള്ളൂ എന്നാണോ? എങ്കിൽ എൻ്റെ കയ്യിലുമുണ്ട് പൈസ എന്ന് പറയുമ്പോൾ നിന്റെ കയ്യിൽ എങ്ങനെയാടാ പൈസ വന്നത്? അത് എൻ്റെ പണമാണ്, നീ എന്നെ കബളിപ്പിച്ച് ആ പൈസ സ്വന്തമാക്കിയതല്ലേ, അല്ലേ ശരി എന്ന് ചോദിക്കുമ്പോൾ ഗൗതം പറയണ, അത് തന്നെയാണ് ശരി, നിന്റെ പൈസ തന്നെയാണ്, നീ പലതരത്തിലും എന്നെ ചതിച്ച് നീ ഓരോ കുറുക്ക് വഴിയിൽ ഓരോ ബിസിനസ്സും സ്വന്തമാക്കാൻ വേണ്ടി നോക്കിയില്ലേ, അതേ കുറുക്ക് വഴി തന്നെയാണ് ഞാനും ഇവിടെ പ്രയോഗിച്ചത്. നിന്റെ പണം വെച്ച് നീ എൻ്റെ സോയിൽ ടെസ്റ്റ് പാസ്സാക്കാതിരിക്കാൻ വേണ്ടി നീ കൈക്കൂലി കൊടുത്തില്ലേ, അതേ പണം വെച്ച് തന്നെയാണ് ഞാനിപ്പോൾ എൻ്റെ സോയിൽ ടെസ്റ്റ് പാസ്സാക്കിയെടുത്തത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ ഫോൺ വിളിച്ച് ഇൻകം ടാക്സ് ഓഫീസർ എന്നുള്ള ഭാവത്തിൽ സംസാരിച്ചതൊക്കെ. അത് കേട്ടപ്പോൾ സി കെ സിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ഗൗതമിൻ്റെ ഷർട്ടിൻ്റെ കോളറയിൽ അങ്ങ് കുത്തിപ്പിടിക്കുകയാണ്. അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, അല്ല എല്ലാ തവണയും ഞാനല്ലേ നിന്റെ ഷർട്ടിലെ കോളറയിൽ കയറി പിടിക്കാറുള്ളത്, ഇപ്പം നീയാണോ ആ തെറ്റ് ചെയ്യുന്നത് എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ഒപ്പമുള്ള രവി അങ്ങ് കൈയെടുത്ത് മാറ്റുകയാണ്. നിങ്ങൾ ഗൗതം സാറിൻ്റെ ദേഹത്ത് കൈവയ്ക്കാനൊന്നും ആയിട്ടില്ല, നിങ്ങൾ ഗൗതം സാറിൻ്റെ ദേഹത്ത് കൈവച്ചാൽ നിങ്ങളുടെ പണം ഉപയോഗിച്ച് തന്നെ നിങ്ങളെ അകത്താക്കാനും ഗൗതം സാറിന് കഴിയും എന്നും പറഞ്ഞുകൊണ്ടാണ് രവി ഗൗതമിന്റെ ഷർട്ടിന്റെ കോളറയിൽ നിന്നും സി കെ സിയുടെ കയ്യങ്ങെടുത്ത് മാറ്റുന്നത്. എന്നിട്ട് ഗൗതം പറയണേ, സി കെ സി, നീ മറ്റുള്ളവരെ വെട്ടിച്ചും പറ്റിച്ചും ഉണ്ടാക്കിയ പണമല്ലേ നിനക്കിപ്പോ നഷ്ടമായത്, അത് നിനക്ക് സഹിക്കാൻ കഴിയുന്നില്ല. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ സത്യസന്ധമായിട്ടാണ് ഇതുവരെയും ജോലി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നീ എൻ്റെ സോയിൽ ടെസ്റ്റ് പാസ്സാക്കാതിരിക്കാനുള്ള കളികൾ കളിച്ചപ്പോൾ നിനക്കും ഞാനൊരു തിരിച്ചു പണി തന്നത് തന്നെയാണ്. ഇനി നിന്നെക്കൊണ്ട് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ എത്രയും പെട്ടെന്ന് ഞാൻ എൻ്റെ പാർവതി ബിൽഡേഴ്സിന്റെ പണി തുടങ്ങുകയും ചെയ്യും, വീണ്ടും ഞാൻ ഈ ബിസിനസ്സിലേക്ക് കാലെടുത്ത് വെക്കുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ സി കെ സിക്ക് അത് ഒട്ടും തന്നെ സഹിക്കുന്നില്ല.
ഗൗതം സി കെ സിയെ ഒരുപാടങ്ങ് വെല്ലുവിളിയും പരിഹസിച്ചുകൊണ്ടുമാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ സി കെ സിക്ക് ദേഷ്യം പിടിച്ചിട്ട് ഒന്നും ചെയ്യാനാവാതെ ഗൗതമിനോട് ദേഷ്യത്തിൽ നോക്കിയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ഗൗതമും രവിയും അവിടെ നിന്ന് പോവണം. സമയം ശിവാനി പോലീസുമായിട്ട് ഇളനീ കടക്കാരൻ നിൽക്കുന്ന ആ ഭാഗത്തേക്ക് ചെല്ലണ്. പക്ഷേ അവിടെ നോക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ഇളനീ കടക്കാരനെ പോലും കാണാൻ കഴിയുന്നില്ല. അപ്പോൾ തൊട്ടടുത്തുള്ള ആളോട് ചോദിക്കുകയാണ്, ഇവിടെ ഉണ്ടായിരുന്ന ഇളനീർ വിൽച്ചിരുന്ന ആളെവിടെ എന്ന് ചോദിക്കുമ്പോൾ അവരെന്താണെന്നറിയില്ല, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടേക്ക് വരുന്നില്ല, അവരെ അവരുടെ വീട് ഞങ്ങൾക്കറിയാമെന്ന് പറയുമ്പോൾ എവിടെയാണ് അവരുടെ വീട് എന്ന് ചോദിക്കും. പക്ഷേ ആ വീട് ഇപ്പോൾ പൂട്ടിക്കിടക്കുകയാണ്, അവരിപ്പോൾ അവിടെ നിന്നും താമസം മാറി എന്നാണ് തോന്നുന്നത് എന്ന് പറയട്ടോ. അങ്ങനെ ശിവാനിയും പോലീസും കൂടി നേരെ സി സി ടി വി പരിശോധിക്കാൻ വേണ്ടി അവിടേക്ക് ചെല്ലാണ്. എന്നിട്ട് ആ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം തന്നെ പോലീസ് കാണുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനിയോട് പറയണേ, എത്രയും പെട്ടെന്ന് ഞാൻ ഇവനെ കണ്ടെത്തിക്കോളാം എന്നതിൻ്റെ ശേഷം നമുക്ക് അടുത്ത നടപടിയെടുക്കാം എന്ന് പറഞ്ഞ് ശിവാനിയും ആ പോലീസുകാരനും കൂടി അവിടെ നിന്ന് തിരിച്ചു പോവാണ്. ഈ സമയം ഗൗതം വീട്ടിലെത്തിയ ശേഷം സന്തോഷത്തോടു കൂടി നിധി ഗൗതമിനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം സോയിൽ ടെസ്റ്റ് പാസ്സാക്കി അതിൻ്റെ റിപ്പോർട്ടുമായി ചെല്ലുന്ന സമയത്ത് നിധിക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ നിധിയെ അങ്ങ് എടുത്തോണ്ട് ഗൗതം അങ്ങ് വട്ടം ചുറ്റിക്കുകയാണ് കേട്ടോ സന്തോഷം കൊണ്ട്. എന്നിട്ട് ഗൗതം നിധിയോട് പറയണ, നമ്മുടെ പ്രയത്നത്തിന് റിസൾട്ട് കിട്ടി, ഇനി എത്രയും പെട്ടെന്ന് നമ്മൾ പാർവതി ബിൽഡേഴ്സ് തുടങ്ങും എന്നൊക്കെ പറയട്ടോ. അപ്പോൾ നിധി പറയണേ, ഇനി ആ മോഹൻദാസിനെ വെറുതെ വിടരുത്, അയാൾ കൈക്കൂലി വാങ്ങിയതിനുള്ള ശിക്ഷ അയാൾക്ക് കൊടുക്കണം, നമ്മുടെ കയ്യിൽ അതിനുള്ള തെളിവുള്ളതല്ലേ, അതിനുള്ള വഴിയാണ് ഇനി നമ്മൾ നോക്കേണ്ടത്. ഗൗതം പറയണേ, മോഹൻദാസിനെ ഒന്നും ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, സി കെ സിയെ പോലെയുള്ളവരാണ് ഈ മോഹൻദാസ് പോലെയുള്ളവരെ വളർത്തുന്നത്, ഇതുപോലെ എത്ര ജനങ്ങളെ ഇവനൊക്കെ കഷ്ടപ്പെടുത്തുന്നുണ്ടാവും, അതുകൊണ്ട് അവനെ ഞാൻ ഇനി വെറുതെ വിടാനൊന്നും ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയണേ. അങ്ങനെ മോഹൻദാസിന് ഒരു ഉഗ്രം പണി തന്നെയാണ് ഗൗതം ഒരുക്കി വെച്ചിട്ടുള്ളത്. ഈ സമയം നിധിയെ അറസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ശിവാനിയും വസുന്ധരയും കൂടി സംസാരിക്കാണ്ടോ. അങ്ങനെ പോലീസിനെ വിളിച്ച് സംസാരിക്കുകയാണ്, എന്തായി കാര്യങ്ങളൊക്കെ നിങ്ങൾ അന്വേഷിച്ച് വല്ലതും കണ്ടുപിടിച്ചോ എന്നൊക്കെ ചോദിച്ചറിയുമ്പോഴാണ് അത് കേട്ടും കൊണ്ട് പാർവതി വരുന്നത്. അങ്ങനെ പാർവതി അവരുടെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് എന്താണ്, എന്തിനാണ് നിങ്ങൾ നിധിയെ അറസ്റ്റ് ചെയ്യാനൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശിവാനി പറയുന്നു, ഓ പ്രിയപ്പെട്ട മരുമകളെ കുറിച്ച് പറഞ്ഞതോടുകൂടി നിങ്ങൾക്കങ്ങ് നൊന്തുപോയല്ലോ എന്നൊക്കെ പറയുമ്പോൾ, എന്താ ശിവാനി, നിന്നോട് എന്ത് തെറ്റാണ് നിധി ചെയ്തത്, നീ എന്തിനാണ് നിധിയെ ഇപ്പോഴും ഇങ്ങനെ ഉപദ്രവിക്കാൻ നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ശിവാനിയും വസുന്ധരയും കൂടി പറയണ, അവൾ എന്ത് തെറ്റാണ് ചെയ്തത് എന്നുള്ളത് ഏട്ടത്തിക്ക് അറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്താണെന്ന് ചോദിക്കുക കേട്ടോ. ആ ഞാൻ ഇതുവരെയും പ്രണവിനോട് പോലും അക്കാര്യം പറഞ്ഞിട്ടില്ല, എൻ്റെ വയറ്റിലുള്ള രണ്ട് കുഞ്ഞുങ്ങളെയാണ് അവൾ നശിപ്പിക്കാൻ നോക്കിയത്, എൻ്റെ ജീവന് പോലും അത് ഭീഷണിയായിരുന്നു, ഞാൻ പോലും ഒരുപക്ഷെ ഞാൻ പോലും ഇല്ലാതായേനെ, അവളെ ഞാൻ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. ഇളനീൻ കടക്കാരനെ സ്വാധീനിച്ച് അവൾ എനിക്ക് തരാനിരുന്ന ഇളനീരിൽ അവൾ ജ്യൂസിൽ മയക്കുപൊടിയാണ് കലർത്തിയത്, അതോ വിഷമാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു, അതുകൊണ്ട് അവൾക്കുള്ള തക്കതായ ശിക്ഷ തന്നെ ഞാൻ വാങ്ങിച്ചു കൊടുക്കുമെന്ന് പറയുമ്പോൾ പാർവതി അത് കേട്ടപ്പോൾ വസുന്ധരയോടും ശിവാനിയോടും യാചിച്ചുകൊണ്ട് പറയാണ്, നിങ്ങൾ വെറുതെ അവളെ തെറ്റിദ്ധരിക്കരുത്, അവളൊരു പാവമാണ്, നിങ്ങൾ ഇങ്ങനെ അങ്ങനെ ഒന്നും ചെയ്യരുത്, നിധിയെ അറസ്റ്റ് ചെയ്യാനൊന്നും നിങ്ങൾ കൂട്ടു നിൽക്കരുത്, നമ്മുടെ ഗൗതമിൻ്റെ ഭാര്യയല്ലേ നിധി, പിന്നെ എന്തിനാണ് വസു നീ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൂട്ടു നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ എൻ്റെ ഗൗതമിൻ്റെ ഭാര്യയായിട്ട് ഇന്ന് വരെയും ഞാൻ നിധിയെ കണ്ടിട്ടില്ല. അവളെ എങ്ങനെയെങ്കിലും എൻ്റെ ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനാണ് ഞാൻ ഇനി ശ്രമിക്കുകയുള്ളൂ. എൻ്റെ ഗൗതമിന് നല്ലൊരു ജീവിതം കിട്ടണമെങ്കിൽ ആ നിധി, ആ പിശാച്, അവൾ എൻ്റെ ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോവണം. അതിനുള്ള വഴി എന്താണെങ്കിലും ഞാൻ അത് എന്ത് വേണമെങ്കിലും ഞാൻ അതിന് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് പാർവതിയുടെ വാക്കുകൾക്ക് ശിവാനിയും വസുന്ധരയും ഒരു പുല്ല് വില പോലും കൽപ്പിക്കുന്നില്ല കേട്ടോ. അങ്ങനെ പാർവതി അങ്ങ് പേടിച്ചു പോവാണ്. ഇവരെന്തെങ്കിലും നിധിയെ ചെയ്യുന്നതിൻ്റെ മുന്നേ നിധിയെ ഇക്കാര്യങ്ങളൊക്കെ അറിയിക്കണമെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിധിയുടെ അടുത്തേക്ക് പാർവതി ചെല്ലുകയാണ്. അപ്പോൾ നിധി സന്തോഷത്തോടു കൂടി പാർവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, ഞാൻ അമ്മയെ വിളിക്കാനിരിക്കുകയായിരുന്നു, അമ്മയെ കണ്ട് ഇക്കാര്യം ഈ സന്തോഷ വാർത്ത പങ്കുവെക്കാനിരിക്കായിരുന്നു എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, എന്താണ് എന്താണ് നിധി എന്ന് ചോദിക്കുമ്പോൾ ഗൗതമിന് സോയിൽ ടെസ്റ്റ് പാസ്സായി എന്നങ്ങ് പറയട്ടോ. അതിനുവേണ്ടി നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ, എന്താണ് എങ്ങനെയാണ് കിട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ നിധി വിശദമായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. സി കെ സിയുടെ വഴിയിലൂടെ തന്നെയാണ് ഞങ്ങളും പോയത്. ഇപ്പോൾ ഗൗതമിന് സോയിൽ ടെസ്റ്റ് പാസ്സായി കിട്ടി എന്ന് പറയുമ്പോൾ പാർവതിക്ക് ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. അവൻ ചെയ്ത ദ്രോഹത്തിന്, അവൻ ചെയ്ത ചതിക്ക് അവന് തന്നെ ഒരു തിരിച്ചടി കൊടുത്തല്ലോ, അത് ഏറ്റവും നല്ലത് തന്നെയാണ്. എന്തായാലും എൻ്റെ മോൻ്റെ ആഗ്രഹം പോലെ ആ സോയിൽ ടെസ്റ്റ് പാസ്സായി കിട്ടിയല്ലോ, അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ നിധി, ഞാനിപ്പോൾ നിന്നെ കാണാൻ വേണ്ടി വന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. അത് നിനക്ക് ദോഷം വരുന്ന കാര്യമാണെന്ന് പറയുമ്പോൾ നിധി ഒന്നങ്ങ് പേടിച്ചു പോവാട്ടോ. എന്താണ് അമ്മ പറഞ്ഞു വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ വസുന്ധരയും ശിവാനിയും കൂടി നിന്നെ എത്രയും പെട്ടെന്ന് ജയിലഴിക്കുള്ളിലാക്കാനാണ് നോക്കുന്നത് എന്ന് പറയുമ്പോൾ നിധി അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താ അമ്മ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അതെ, അവർ രണ്ടുപേരും കൂടി ഇന്നലെ സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടതാണ്. നിന്നെ അവർ അകത്താക്കാനുള്ള വഴിയാണ് നോക്കുന്നത്. അതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്തു അമ്മേ എന്ന് ചോദിക്കുമ്പോൾ പാർവതി കാര്യം പറയാണ്, അവളുടെ ഗർഭം നാടകമാണെന്നുള്ളത് പൊളിക്കാൻ വേണ്ടി നമ്മൾ അന്ന് ഇളനീർ കടക്കാനെ കൊണ്ട് മയക്കുമരുന്ന് ചേർത്ത് ജ്യൂസ് കൊടുക്കാൻ വേണ്ടി നിന്നില്ലേ, അതൊക്കെ അവൾ അമ്പലത്തിൽ പോയി അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ എടുത്ത് അത് പോലീസിനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലീസിനോട് അവളെ കൊല്ലാൻ വേണ്ടി നീ ശ്രമിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവളുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടിയും അവളെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇളനീർ കടക്കാരന് നീ പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചതാണെന്നൊക്കെയാണ് പോലീസിൽ അവൾ കൊടുത്തിട്ടുള്ള പരാതി.
ആ
അപ്പോൾ നിധി പറയണേ, ശിവാനി അങ്ങനെയൊക്കെ ചെയ്തുവല്ലേ, പക്ഷേ ഞാനതിൽ സംസാരിച്ചതൊന്നും അതിൽ കേൾക്കാൻ സാധ്യതയില്ലല്ലോ എന്ന് പറയുമ്പോൾ നീ സംസാരിച്ചതൊന്നും അതിൽ കേൾക്കുന്നില്ല. പക്ഷേ വസുന്ധരയ്ക്ക് പോലീസിൽ പിടിപാടുള്ളത് കൊണ്ട് തന്നെ അവൾ പറയുന്നത് പോലെ പോലീസുകാർ അവളോടൊപ്പം നിൽക്കും. നിന്നെ ഏഴു വർഷം ജയിലിലിടണം എന്നൊക്കെയാണ് അവളും ശിവാനിയും കൂടി സംസാരിച്ചത് എന്ന് പറയുമ്പോൾ നിധി പറയണ, അതൊന്നും നടക്കാൻ പോകുന്നില്ല അമ്മേ, അമ്മ എങ്ങനെ വിഷമിക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ എങ്ങനെ വിഷമിക്കാതിരിക്കും നിധി, കാരണം വസുന്ധരയ്ക്ക് നിന്നെയും ഗൗതമിനെയും പിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് അവൾ ചെയ്യുന്നത്. ശിവാനിയാണെങ്കിലോ അവളുടെ ഗർഭനാടകം പൊളിച്ചടുക്കുമോ എന്നുള്ള ദേഷ്യത്തിലാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് നിന്നെ അകത്താക്കാനാണ് ശ്രമിക്കത്തുള്ളൂ. ഞാൻ ഇതിൽ നിന്നും പിന്മാറാൻ വേണ്ടി അവരോട് യാചിച്ചുകൊണ്ട് പറഞ്ഞ സമയത്ത് അവരെന്നോട് പറഞ്ഞത് എന്താണെന്നോ, ഞാൻ ഇക്കാര്യങ്ങളെല്ലാം തന്നെ പ്രണവിനോട് പറയും, അമ്മ കൂടി ചേർന്നിട്ടാണ് നിധിയോടൊപ്പം ഇങ്ങനെ ഒരു ചതി ചെയ്യാൻ കൂട്ടാക്കിയത് എന്ന് പറഞ്ഞ് നിങ്ങളുടെ മകനെ പോലും പ്രണവിനെ പോലും നിങ്ങളിൽ നിന്നും അകറ്റും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരെന്നെ ഭീഷണിപ്പെടുത്തുന്നത്. അപ്പോൾ നിധി പാർവതിയോട് പറയണ, അമ്മ ഇങ്ങനെ വിഷമിക്കരുത്, ഞാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടോളാം, ഞാൻ ആ ഇളനീർ കടക്കാരനെ പോയി കണ്ട് സംസാരിച്ചോളാം, എനിക്കെതിരെ മൊഴി കൊടുക്കരുതെന്ന് ഞാൻ അവരോട് പറഞ്ഞോളാം, ടെൻഷൻ ആവാതിരിക്കെ, ഞാൻ എത്രയും പെട്ടെന്ന് അമ്പലത്തിൻ്റെ അവിടേക്ക് പോവട്ടെ എന്ന് പറഞ്ഞ് നിധി അപ്പം തന്നെ അവിടേക്ക് പോവാൻ കേട്ടോ.
അമ്മ
എന്നിട്ട് ആ കടക്കാരനെ അന്വേഷിച്ച് നോക്കുന്ന സമയത്ത് അയാൾ അവിടെ ഇല്ല എന്ന് മനസ്സിലാവാണ്. അപ്പോൾ തൊട്ടടുത്തുള്ള ആളോട് ചോദിക്കുകയാണ്, ഇവിടെ ഒരു ഇളനീർ വിൽക്കുന്ന ഒരാളുണ്ടായിരുന്നില്ല, അയാൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവരിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവിടേക്ക് വരുന്നില്ല. ഇന്നിപ്പോൾ പോലീസും ഒരു പെൺകുട്ടിയും വന്ന് അവരെക്കുറിച്ച് അന്വേഷിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇല്ല, നിങ്ങൾക്കെന്താ വല്ല പൈസയും തരാനുണ്ടോ അയാൾ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അവരുടെ വീടൊക്കെ പൂട്ടി അവരെവിടേക്കാണെന്ന് അറിയില്ല, പോയിട്ടുണ്ട്, രണ്ട് ദിവസമായി ഇപ്പോൾ ഇവിടേക്ക് വരാറില്ല എന്നൊക്കെ പറയട്ടോ. അപ്പോൾ നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, പോലീസ് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഉള്ളത് ശിവാനി തന്നെയായിരിക്കും. അപ്പോൾ അവരെ കണ്ട് എന്തോ ശിവാനി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവളുടെ ആ ഒരു സംസാരത്തിൽ നിന്ന് പേടിയോട് കൂടിയിട്ടാവും ആ ഇളനീർ കടക്കാരൻ അവിടെ നിന്നും രക്ഷപ്പെട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ എങ്ങനെയാണ് ഞാൻ അയാളെ കണ്ടുപിടിക്കുക എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് കൈയടിച്ചുകൊണ്ട് ശിവാനി ബാക്കിലൂടെ വരുന്നത്. എന്നിട്ട് നിധി പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ശിവാനിയെ കാണുമ്പോൾ നിധി അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് ശിവാനി നിധിയെ വെല്ലുവിളിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ തുടങ്ങുകയാണ്.